ഇപ്പം ഞാൻ 91 കിലോഗ്രാമിലായിട്ടാണ് കിച്ചനെ കൊണ്ട് ഇവിടെ വന്നത്. ഇന്ന് അവൻ്റെ വെയിറ്റ് 69 ആണ്. ഇത്രയും കിലോ ഇവൻ കുറയും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ല. വിത്ത് റിയൽ ഫുഡ് അല്ല, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവനെ പോലൊരു കുട്ടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അവൻ എന്താന്ന് പോലും മനസ്സിലാവില്ല. അപ്പം എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഭക്ഷണം തരുന്നില്ല എന്ന് പോലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു ഇതിന് മുമ്പുള്ള എല്ലാ പ്രോഗ്രാമിലും. പക്ഷേ ഇതിൽ സംബന്ധിച്ച് അവനിഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അപ്പം അവനും വളരെ ഹാപ്പിയാണ്. അവൻ്റെ ശരീരത്തിൽ വന്ന മാറ്റം അവൻ തന്നെ പറയാറുണ്ട്. ഓരോ ഡ്രസ്സ് ഇടുമ്പം വളരെ ഇട്ടിട്ട് വന്ന് കാണിക്കും, വളരെ നന്നായിട്ടുണ്ട് എന്നുള്ള ആ ഒരു സ്വയം അവൻ അവനെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഇതാണ് യഥാർത്ഥ ഭക്ഷണങ്ങളുടെയൊക്കെ ഒരു ശക്തി എന്ന് പറയുന്നത്. നമ്മൾ യഥാർത്ഥ നമ്മുടെ നോർമൽ വീട്ടിൽ വെക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഏതൊരവസ്ഥയിലാണെങ്കിലും ഏതൊരു ബുദ്ധിമുട്ടിലാണെങ്കിലും ഇതൊക്കെ ശരിയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവിടെ നമുക്ക് ആവശ്യം കുറെ റെസ്ട്രിക്ഷൻസ് അല്ല, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അത് മാറ്റണം, ചോറ് മാറ്റണം, ഇതെല്ലാം നമുക്ക് ആവശ്യം. നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നമ്മൾ റെഗുലറായിട്ട് വീട്ടിൽ എന്തൊക്കെയാണോ വെക്കുന്നത് അതൊക്കെ കഴിക്കുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വെയിറ്റ് ഒക്കെ കൂടുന്ന സമയത്ത് എല്ലാ റെസ്ട്രിക്ഷൻസ് അല്ല നമ്മൾ പറയേണ്ടത്. എങ്ങനെ ശരിയായ വിധത്തിൽ ഈ ഭക്ഷണങ്ങളൊക്കെ ശരിയാക്കി അവർക്ക് കഴിക്കാം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ചലഞ്ച് എന്ന് പറയുന്നത്. അല്ലാതെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ഒഴിവാക്കുക, അത് കഴിക്കരുത്, ഓട്സ് ആക്കണം, മില്ലറ്റ് ആക്കണം എന്നൊക്കെ പറയാൻ വളരെ ഈസിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലതൊക്കെ പോസിബിൾ ആണോ? ഇതേപോലെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന കാര്യങ്ങളാണോ? ഇതൊക്കെയാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതും. ആളുടെ ഉറക്കമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്?
ഉറക്കം വളരെ നോർമലാണ്. കറക്റ്റ് സമയത്ത് ഉറങ്ങും, കറക്റ്റ് സമയത്ത് ഉണരും.
നോർമലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറങ്ങും, ഉണരും.
അത് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും അവൻ്റെ അതർ ഹാബിറ്റ്സിലോ ഒന്നിലും എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ ഓക്കെ.
എല്ലാത്തിലും അവൻ ഓക്കെയാണ്. വളരെ പ്ലസൻ്റാണ്. അതാണ് രാവിലെ എഴുന്നേക്കാൻ അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള മൂഡ് സ്വിങ്സോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
കറക്റ്റായിട്ട് എഴുന്നേക്കും, അതെല്ലാം ചെയ്യും.
ഓക്കെ
പിന്നെ ഇപ്പോൾ ഈ നിർത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് ഫംഗ്ഷൻ, പൊതുവേ ഞങ്ങൾക്ക് ഫംഗ്ഷൻസ് ഫുഡ് ഒരുപാട് കൂടുതലാണ് നമ്മളുടെ ഒരു കൾച്ചറിൽ, യാത്രകൾ ഒരുപാടാണ്.
ഓക്കെ.
അപ്പം നമ്മളുടെ ഈ ഫുഡിൻ്റെ ഇതെല്ലാം തെറ്റും. പക്ഷെ എന്നാൽ പോലും ഇതിനെ ഈ സാഹചര്യങ്ങളെല്ലാം പോലും അവൻ്റെ വെയിറ്റിലൊരു വ്യത്യാസം വന്നില്ല.
ഓക്കെ. വന്നിട്ടില്ല.
എനിക്ക് അവൻ്റെ ഡയറ്റ് നോക്കാൻ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. കാരണം നമുക്ക് വീട്ടിൽ കിട്ടാത്ത സാധനങ്ങൾ തപ്പി പോകണ്ട എവിടെയും.
ഓക്കെ. അതെ.
നമ്മുടെ വീട്ടിലെ തന്നെ ഭക്ഷണം ആയതുകൊണ്ട് എനിക്ക് അവൻ്റെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ യാതൊരു ഡയറ്റാണെന്ന് എനിക്കിപ്പോൾ തോന്നാറില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
വിശപ്പ് വരണം എന്നുള്ളതൊരു ടാസ്ക് തന്നെയായിരുന്നു.
അതെ
ആദ്യത്തെ ഒരു 2 മാസം വരെ വിശപ്പ് എന്നുള്ളൊരു ഫീല് വന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
ഞാനും എൻ്റെ കൂടെ തന്നെ ഡയറ്റ് നോക്കിയിട്ടുള്ളത് കൊണ്ട് വിശപ്പ് എന്നുള്ളതൊരു വന്നിട്ടേ ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ ആ ആ. അതെ അതെ
അപ്പം നമുക്കിനി വിശപ്പ് വരില്ലേ എന്ന് തോന്നണൊരു ഇതുണ്ടായിരുന്നു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് വിശപ്പ് വരാൻ തുടങ്ങി.
അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ടൈം കോൺഷ്യസ് ആവണില്ല, കറക്റ്റായിട്ട് പറയും.
ഓക്കെ. ഇപ്പൊ സമയാസമയത്ത് ആള് വിശപ്പ് പറയോ? പറയും.
അവനും പറയാറുണ്ട് മതി.
കറക്റ്റായിട്ട്
വിശപ്പ് പറയുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഹാപ്പി കറക്റ്റ് ആ ഒരു പോർഷൻ കഴിയുമ്പോൾ അവൻ മതി എന്നുള്ളത് പറയുന്നുള്ളതാണ്.
മതി എന്നുള്ളത് പറയും. ഓക്കെ.
അതല്ലാതെ ആ ഒരു എക്സസ് ആയിട്ട് വയററിയാതെ കഴിക്കുക എന്നുള്ള ആ ഒരു ഇത് മാറിയിട്ട് കറക്റ്റ് വിശപ്പ് കഴിയുമ്പം അതിന് എത്ര ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ഫുഡാണെങ്കിലും എത്ര സ്നാക്സ് ആണെങ്കിലും മതി എന്നുള്ളത് പറയും.
മാറി. ഓക്കെ. ഓക്കെ.